വീണ്ടും സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞുള്ള നിലവിളി ചില കേന്ദ്രങ്ങൾ ആസൂത്രിതമായി ഉയർത്താൻ പോവുകയാണ്. കാരണം ലക്ഷദ്വീപിലെ ജനവാസമുള്ള പത്ത് ദ്വീപുകളിലൊന്നായ ഏറ്റവും ചെറുതാണ് ബിത്ര ഐലൻഡ്. ബിത്ര ഐലൻഡ് കേന്ദ്രം പ്രതിരോധ കാര്യത്തിനായി ഏറ്റെടുക്കാൻ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. അതിൻ്റെ സാമൂഹ്യ ആഘാതം പഠിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് കൊടുത്ത് തുടർ നടപടികൾ പ്രതിരോധ സേനയ്ക്ക് വേണ്ടിയിട്ടാണ്, സൈന്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതൊരു വലിയ ഐലൻഡൊന്നുമല്ല, ഏറ്റവും ചെറിയ ഐലൻഡാണ്. അഞ്ഞൂറ്റി എഴുപത് മീറ്റർ നീളവും ഇരുന്നൂറ്റി എൺപത് മീറ്റർ വീതിയുമുള്ള, ആകെ ഒരു കിലോമീറ്റർ വിസ്തൃതിയില്ല, zero point one zero five square kilometre മാത്രം വിസ്തൃതിയുള്ള ഒരു ദ്വീപ്. അവിടെ നൂറ്റിയഞ്ച് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരുണ്ട്. ഇവരെ പുനരധിവസിപ്പിക്കും, മാറ്റിപ്പാർപ്പിക്കും, അവർക്ക് വേറെ സ്ഥലമൊക്കെ കൊടുക്കും. സ്ഥലമൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ സൈനിക താവളം ഉണ്ടാക്കാൻ പോകുന്നത്. ലക്ഷദ്വീപ് വളരെ തന്ത്രപ്രധാനപരമായ ഒരു കേന്ദ്രമാണ്. നമ്മൾ ആൻഡമാൻസിൽ നമ്മൾ വലിയ താവളം ഉണ്ടാക്കാൻ പോകുന്നു.
അതെ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് പാകിസ്ഥാൻ ലക്ഷദ്വീപ് പിടിക്കാൻ വേണ്ടി പുറപ്പെട്ടതാണ്. അതിനു മുമ്പ് നമ്മൾ പിടിച്ചതുകൊണ്ടാണ് ലക്ഷദ്വീപ് നമ്മുടേതായത്.
ഉം.
അപ്പോൾ വലിയ ലക്ഷദ്വീപിനുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചിരുന്നു. മുപ്പതിലേറെ ദ്വീപുകളുണ്ട് അത്രേ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ ഈ പവിഴപ്പുറ്റു സമൂഹത്തിൽ. അവിടെ പലയിടത്തും ആൾ താമസമൊന്നുമില്ല. അവിടെയൊക്കെ ഈ സാമൂഹ്യ വിരുദ്ധരുടെയും കള്ളക്കടത്തുകാരുടെയും രാജ്യവിരുദ്ധ ശക്തികളുടെയും കേന്ദ്രമാണ്. അതുകൊണ്ടാണ് ലക്ഷദ്വീപിൽ ഒരു വലിയ സൈനിക താവളം വേണം എന്നുള്ള ആശയമായിട്ട് നമ്മൾ വരുന്നത്. ഈ ഇവിടെ ഈ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് മുതൽ തന്നെ ഈ ലക്ഷ ബിത്ര ഐലൻഡിനെ കുറിച്ച് പറയുന്ന കടൽ പക്ഷികളുടെ വലിയൊരു വിഹാരഭൂമിയായിരുന്നു. ചെറിയ ഐലൻഡാണല്ലോ.
ഉം. അതെ.
അപ്പോൾ ഈ കിൽത്താൻ ദ്വീപുകളിൽ നിന്നും ചെത്തലത്തിൽ നിന്നൊക്കെ ആളുകൾ പോയിട്ട് ഈ പക്ഷികളെ വെടിവെക്കുമായിരുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഒരു സ്ത്രീ മകനുമായിട്ട് പോയി, ചെത്തലത്തുകാരിയായ ഒരു സ്ത്രീ മകനുമായിട്ട് പോയി അവിടെ താമസിച്ചു. വള്ളത്തിലോ മറ്റോ പോയി താമസിച്ചു. അങ്ങനെയാണ് അവിടെ താമസം തുടങ്ങുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് കൊണ്ട് നൂറ്റഞ്ച് കുടുംബമേ ഉള്ളൂ, ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരേ ഉള്ളൂ. അവരെ മാറ്റിപ്പാർപ്പിച്ചിട്ടാണ് അവിടെ ഒരു നാവിക താവളം, ഇന്ത്യയുടെ ഒരു സൈനിക കേന്ദ്രം ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ തന്ത്രപ്രധാനമായ കേന്ദ്രമാണ്. അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഹംദുള്ള സയ്യിദ് എന്ന് പറഞ്ഞ എം പി വന്നിരിക്കുന്നു. ഇവിടെ സൈനിക താവളം വന്നാൽ ഈ മേഖലയിലെ സമാധാനമില്ലാതാകും, അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് നേരിടും. പിന്നെ വേറെ ചിലർ പറയുന്ന അവിടെ പണ്ടൊരു സൂഫി ആയിട്ടുള്ള മാലിക് മുല്ല വന്നിട്ട് അവിടെ മരിച്ച് അടക്കിയിട്ടുണ്ട്, വർഷത്തിലൊരിക്കൽ അവിടെ ഉറൂസ് നടത്തുന്നുണ്ട്, അതുകൊണ്ട് ഇവിടം പറ്റില്ല. അപ്പം സത്യത്തിൽ മതമാണ്. ഏതോ ഒരു ഒരു പുണ്യാത്മാവായി കരുതുന്ന ഒരാളുടെ ഖബറുള്ള സ്ഥലമായതുകൊണ്ട് അവിടെ പട്ടാളം ഏറ്റെടുക്കാൻ പാടില്ല, രാജ്യസുരക്ഷ പോലും ഞങ്ങളുടെ മതത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്നാണ് ഈ സേവ് ലക്ഷദ്വീപുകാരുടെ പുതിയ വാദം.
അല്ല, അതിനകത്ത് വലിയ ഇപ്പം കാരണം ലക്ഷദ്വീപ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ അതോ അവരുടെ താല്പര്യങ്ങൾ സേവ് ചെയ്യാനായിട്ടാണോ എന്നുള്ള പ്രശ്നമാണ് ഇതിനകത്തുണ്ടാകുന്നത്.
അതാണ് പ്രശ്നം.
മാത്രമല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ ലക്ഷദ്വീപിൻ്റെ ആ ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്.
അതെ.
ഇപ്പോൾ ഇത് ഈ റീസെൻ്റായിട്ടൊരു റിപ്പോർട്ട് വന്നിരുന്നു, ചൈനയുടെ അന്തർവാഹിനി നിരീക്ഷണ കപ്പൽ ഇന്ത്യൻ ഓഷൻ നമ്മളുടെ ഏരിയയിലേക്ക് കിടന്ന് സ്റ്റഡി നടത്തുന്നത്. അത് നാവിഗേഷനിൽ പെട്ടതല്ല. അവസാനം ലണ്ടനിലുള്ള ഒരു ഏജൻസിയാണ് നമുക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ ഇന്ത്യക്ക് പാസ് ചെയ്തത്.
ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പം ചൈന ഇപ്പം നമുക്ക് ഈ വിശേഷം നമുക്ക് ഈ കേരളത്തിലും അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിലുള്ളവർക്ക് ഈ യുദ്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പത്രത്തിൽ വായിക്കുന്നത്, പിന്നീട് അതിന് ടി വി വന്നതിന് ശേഷം ടെലിവിഷനിൽ കാണുന്ന സംഗതി, ഈ സ്കഡ് അങ്ങോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഇറാഖ് വാറിൻ്റെ വീഡിയോ വീഡിയോ ഗെയിംസ് പോലെയുള്ള സംഗതി.
ഉം. നല്ല വീഡിയോ ഗെയിം കണ്ടിട്ട്
പക്ഷെ ആ അവസ്ഥ മാറാൻ പോവാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ചൈനയുടെ പോർട്ട് ഇവിടെ ശ്രീലങ്കയിൽ ഹമ്പൻതോട്ടയിൽ വന്നിട്ടുണ്ട്.
ഹമ്പൻതോട്ട
ചൈന വളരെ ആക്റ്റീവാണ്. ഇപ്പോൾ കടലിൽ കടലില കടലിലിപ്പം വളരെ ആക്റ്റീവാണ് ചൈന. കരയിലും ഇങ്ങനെ ചൈന ഇങ്ങനെ കംപ്ലീറ്റ് കരയിലും കടലിലും എല്ലാം വളരെ സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇത് അതോടൊപ്പം തന്നെ ഈ ഇന്ത്യൻ ഓഷനിൽ നമ്മളുടെ ഈ ഒരു പിന്നെ ഈ ലക്ഷദ്വീപിൻ്റെയൊക്കെ ഭാഗ ഭാഗം എന്ന് പറഞ്ഞാൽ ആ ഒരു പശ്ചാത്തലത്തിൽ അങ്ങേയറ്റം സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻ്റ് ഉള്ള സ്ഥലമാണ്. മാത്രമല്ല ഇപ്പോൾ ഈ പുതിയ ഈ ഈ ജിയോ പൊളിറ്റിക്സിൽ നമുക്ക് യാതൊരു ഇപ്പം ഒരു രാജ്യത്തെ പോലും ഒരു ഫ്രണ്ടായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. അതാണ് പുതിയ ജിയോ പൊളിറ്റിക്സിനൊരു സ്വഭാവം എന്ന് പറയുന്നത്.
അതെ, എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം.
എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. അത് ഓരോ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പം പിന്നെ ഓരോ രാജ്യങ്ങളും തങ്ങളുടെ രാജ്യങ്ങൾ ഫസ്റ്റ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അമേരി ട്രംപ് വന്ന് അമേരിക്ക ഫസ്റ്റ്. ഇപ്പോൾ ജപ്പാനിൽ അടുത്ത ഞായറാഴ്ച തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന അവിടെ സെൻസിയസ്റ്റ് പാർട്ടി എന്നൊരു പുതിയ പാർട്ടി വന്നിട്ടുണ്ട്, ജപ്പാൻ ഫസ്റ്റ് എന്നുള്ള സാധനം. അപ്പോൾ അത് അവർ കുറേ വോട്ട് പിടിച്ചിട്ട് അവിടുത്തെ ഇലക്ഷൻ സംവിധാനത്തിനെ കംപ്ലീറ്റ് മാറ്റിമറിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഫസ്റ്റ് ഫസ്റ്റ് തങ്ങളുടെ രാജ്യങ്ങൾ ഫസ്റ്റ് എന്നുള്ളൊരു കാഴ്ചപ്പാട് വളരെ പിന്നെ തകൃതിയായിട്ട് ഈ പുതിയ വേൾഡ് ഓർഡറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശേഷം ഈ ട്രംപിൻ്റെ ഈ വ്യാപാര കരാർ ഈ വ്യാപാര കരാർ വെച്ചിട്ടുള്ള യുദ്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ സെൽഫ് റിലയൻ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ വളരെ അപകടമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഈ തെക്കേ ഇന്ത്യയൊക്കെ ഇപ്പോൾ കേരളത്തിലുള്ളവർക്കൊക്കെ യുദ്ധം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും പേടിക്കണ്ട എന്നുള്ള ധാരണയാണ്. ഇനിയിപ്പോൾ അത് മാറാൻ പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ ഈ ഒരു പിന്നെ ഈ ഇവിടെ ഇറാനുമായിട്ടുള്ള യുദ്ധം അമേരിക്കയിൽ നടന്നില്ലെങ്കിൽ അതൊക്കെ നമ്മളെ സാരമായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വരുമായിരുന്നു സാധനം. കാരണം അത് അവിടെ വരുമ്പോഴാണ് ഈ പറയുന്ന പോലെ ഒരു തേർഡ് വേൾഡ് വാർ എന്നൊക്കെ ഉള്ളൊരു സംഗതിയിലേക്ക് പോകുന്നത്.
അല്ല, അതുകൊണ്ട് നമുക്ക് ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലമാണ് ആൻഡമാൻസും ലക്ഷദ്വീപും.
ലക്ഷദ്വീപില് തിരിച്ച്
അവിടെ സൈനിക താവളങ്ങൾ ഉണ്ടാവണം. ഇപ്പോൾ ഈ ലക്ഷദ്വീപ് എന്നും പറഞ്ഞ് സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ് കുറേ സിനിമാക്കാരൊക്കെ മുമ്പ് ഇറങ്ങിയിരുന്നു.
അതെ അതെ
അതിനകത്ത് ഒരു സിനിമാക്കാരി എന്ന് പറയപ്പെടുന്ന അവരുടെ സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല, കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന സിനിമാ പ്രവർത്തകയല്ല, എന്നാലും സിനിമാക്കാരി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഐഷ സുൽത്താനയുണ്ട്. ആ സ്ത്രീയാണ് മുമ്പ് പറഞ്ഞത്, കോവിഡ് വന്നപ്പോൾ മോദി ലക്ഷദ്വീപിൽ ജൈവായുധം പ്രയോഗിച്ചതാണ് അവിടെ കോവിഡ് എന്ന് പറഞ്ഞു. അവർ വീണ്ടും സേവ് ലക്ഷദ്വീപുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഈ പോസ്റ്റ് താഴെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അത് ഇന്ത്യൻ പട്ടാളം അല്ലേ വരുന്നത്, പാകിസ്ഥാൻ പട്ടാളം ഒന്നും അല്ലല്ലോ, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ്, എന്താ നീ നിന്റെ ശാഖയെ കൊണ്ടിരുത്തടാ, ഏഹ് ഈ ജനങ്ങളുണ്ടെങ്കിലേ
മാത്രമല്ല ഇപ്പൊ അല്ല
രാജ്യമുള്ളത്. പക്ഷെ ജനങ്ങളുണ്ടാവണം, രാജ്യം നിലനിർത്തണമെങ്കിൽ പട്ടാളം വേണം.
തീർച്ചയായും. മാത്രമല്ല അത് ഇപ്പൊ ഈ സേവ് പിന്നെ ലക്ഷദ്വീപിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഈ സേവ് ലക്ഷദ്വീപുമായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് അവരുടേതായ കുറെ താല്പര്യങ്ങളുണ്ട്. അതിപ്പം വളരെ സുന്ദരമായിട്ട് അവർക്ക് അത് അവരുടെ എക്സ്ക്ലൂസീവ് ഏരിയ ആയിട്ട് ലക്ഷദ്വീപിനെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സൈനിക താവളം വന്നു കഴിഞ്ഞാൽ ആ എക്സ്ക്ലൂസിവിറ്റി അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
അതെ, അവരുടെ അനാശാസ്യമായ രാജ്യവിരുദ്ധമായ കാര്യങ്ങൾ നടക്കൂല.
അവർ അവരുടെ ഒരുപാട് താല്പര്യങ്ങളുണ്ടാവാം. ആ താല്പര്യങ്ങൾക്കൊക്കെ ഇത് വിഘാതമാവും. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഇതൊരു എപ്പോഴും ഒരു എന്താ പറയുക ഒരു ഒരു മൈക്രോസ്കോപ്പിന്റെ അടിയിലിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ലക്ഷദ്വീപ് മാറാൻ പോവാണ്, മാറും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞതുപോലെ അവിടുത്തെ കംപ്ലീറ്റ് സാമൂഹികമായ അവസ്ഥകളൊക്കെ മാറും. ഇപ്പം ഇങ്ങനെ ഇവിടെ ഇവിടെ ഒരു സൈനിക താവളം വരുന്നു. അവർക്ക് അവിടെയും സൈനിക താവളത്തിലേക്ക് വരുന്നത് മനുഷ്യരാണല്ലോ. അടുത്തടുത്ത ദ്വീപുകളാണ്. ഈ ബിത്ര ദ്വീപ് എന്ന് പറയുന്ന ദ്വീപിനോട് ചേർന്ന് ഒരുപാട് ദ്വീപുകൾ വേറെയുണ്ട്,
ചെത്തിലത്ത്, ആന്ത്രോത്ത്, കൽപ്പേനി എന്നൊക്കെ പറഞ്ഞൊരു
ഒരുപാട് ദ്വീപുകൾ വരുന്നു. അവിടെയൊക്കെ ഇതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അത് ഗുണകരമായ മാറ്റങ്ങളുണ്ടാവാം.
അല്ല ഗുണകരമായ മാറ്റമാണ്. നമ്മൾ ഗോവയിൽ ഇതുപോലെ സൈനിക താവളം വന്നപ്പോഴത്തേക്ക് ഈ ആളുകൾ ഉപയോഗിച്ചിരുന്ന മോപ്പ എയർപോർട്ട് വരുന്നതിന് മുമ്പ് ഈ സൈനിക വിമാനത്താവളത്തിലാണ് ആളുകൾ ഇറങ്ങിയിരുന്നത്.
അതെ അതെ അതെ. മാത്രമല്ല ഇപ്പം നാളെ അവിടെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവുന്നു. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അനായാസമായിട്ട് അവർക്ക് ഇടപെടാൻ പറ്റും, അല്ലേ?
ഇടപെടാൻ പറ്റും.
പിന്നെ അതേപോലെ തന്നെ ഈ ഈ ലക്ഷദ്വീപിലുള്ളവരുടെ ജീവ ജീവന് പോലും ഒരാവശ്യമുണ്ട് ഇന്നത്തെ അവസ്ഥയിൽ ഒരു സൈനിക താവളം. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവർ വളരെ ഒരു ദുർബലമായ ഒരു അവസ്ഥയിലേക്ക് എക്സ്പോസ്ഡ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
അത് മാത്രമല്ല, ഇവർക്ക് വേണമെങ്കിൽ ഈ എം പിക്കോ ഈ ഷേവ് ലക്ഷദ്വീപുകാരിക്കോ പറയാവുന്നൊരു കാര്യമുണ്ട്, സൈനിക താവളത്തിന് വേണ്ടി എടുത്തോ, പക്ഷേ ഈ ആളുകളെ പുനരധിവസിപ്പിക്കണം, അവർക്ക് സ്ഥലം കൊടുക്കണം, വീട് കൊടുക്കണം, അവരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
അത് വേണ്ടി വരും. അതെ അതെ.
പറ്റില്ല, ഇവിടെ സൈനിക താവളം വേണ്ട എന്ന് പറയുമ്പോഴാണ് കുഴപ്പം.
അല്ല, അവിടെ ഈ ആകെ ഇത്ര ആൾക്കാരല്ലേ ഉള്ളൂ, മുന്നൂറിൽ താഴെ ആൾക്കാരല്ലേ ഉള്ളൂ, എഴുപത്തൊന്ന് പേരേ ഉള്ളൂ, നൂറ്റിയഞ്ച് കുടുംബങ്ങൾ, നൂറ്റിയഞ്ച് ഫാമിലി.
ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേര്, നൂറ്റഞ്ച് ഫാമിലി.
അതൊക്കെ നീ മിലിറ്ററിയെ സംബന്ധിച്ചിട്ട് വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കപ്പെടാവുന്ന ഒരു വിഷയമേ ഉള്ളൂ മിലിറ്ററിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
അല്ല, ആ അത് പറയുന്നില്ല. അവരെ പുനരധിവസിപ്പിക്കുക, വേറെ വീടും സ്ഥലം കൊടുക്കുക എന്നുള്ള പറയുന്നില്ല. മറിച്ച് ഇതിവിടെ വേണ്ട. നമ്മുടെ നാട്ടിലെ വിവിധ വികസന പദ്ധതികൾ, ഹൈവേ ആവട്ടെ, മറ്റ് വ്യാ വ്യവസായ സ്ഥാപനങ്ങളാകട്ടെ ഒക്കെ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് കുടിയൊഴിപ്പിക്കൽ നടന്നിട്ടുണ്ട്. കുടിയൊഴിപ്പിക്കലിൻ്റെ പുനരധിവാസം നടന്നിട്ടുണ്ടോ എന്നറിയത്തില്ല. പല മൂലമ്പള്ളി പോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ എനിക്കറിയാം, നമ്മുടെ ഫോക്ഷോർ റോഡുണ്ടല്ലോ എറണാകുളത്ത്, ഫൈൻ ആർട്സ് ഹാളിൻ്റെ അതിലേ പോകുന്ന റോഡ്, കായലോരത്തൂടെ പോകുന്നത്, അവിടെ റോഡിൻ്റെ നടുക്കൊരു പള്ളി ഉണ്ടായിരുന്നു.
അതെ അതെ
ആ പള്ളി പൊളിച്ചു മാറ്റി കൊടുത്തു. ഇങ്ങനെ ഒരുപാട് ദേവാലയങ്ങൾ, മസ്ജിദുകൾ വരെ, പള്ളികളും ക്ഷേത്രങ്ങളുമൊക്കെ ഹൈവേയും റോഡും ഒക്കെ ഉണ്ടാക്കാൻ പൊളിച്ചു മാറ്റി പുതിയ സ്ഥലത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേരളത്തിൽ തന്നെ. അതിന് ജാതിയും മതമൊന്നും നോക്കിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാവികത്താവളം ലക്ഷദ്വീപിൽ വരുമ്പോൾ അത് സമ്മതിക്കത്തില്ല എന്ന് പറയുന്നത്. കാരണം ആർമിക്ക് വേണ്ടി, ഡിഫൻസിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ഈ ആളുകളൊക്കെ മാറ്റി പാർപ്പിക്കും, അത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും.
എന്നിട്ട് പിന്നെ ഈ അപ്പോഴും എനിക്ക് മനസ്സിലാവാത്തത്, ഇപ്പോൾ നിങ്ങളുടെ പ്രൊജക്റ്റല്ല ഞങ്ങളുടെ ജനതയാണ് പ്രധാനം എന്നൊക്കെ പറഞ്ഞ് കാമ്പയിൻ ആരംഭിക്കുകയാണ് ഈ താത്തമാരൊക്കെ വന്നിട്ട്.
അല്ല, അത് ഇതിനകത്തുള്ളൊരു പ്രശ്നം അതാണ്. കാരണം എന്തിനും നമുക്കിവിടെ ഇന്ത്യയിൽ ഇപ്പം മതം എടുത്ത് ഉപയോഗിക്കാം എന്നുള്ളൊരു അവസ്ഥ വന്നിട്ടുണ്ട്. അതിപ്പം കേരളമൊക്കെ അതിൻ്റെ ക്ലാസിക്കൽ എക്സാമ്പിളാണ്. ഏത് വിഷയം ഉണ്ടെങ്കിലും ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ പ്രകൃതിയിൽ തന്നെ നോക്കിയാൽ നമ്മൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പാരിസ്ഥിതിക പ്രശ്നത്തിൽ പോലും മതം ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുകയാണ് ഈ ഐഷ സുൽത്താനയുടെ കവല്, അത് ലക്ഷദ്വീപിൽ സമാധാനമുണ്ട്, ഇനി അവിടെയും കൊണ്ട് ആയുധം നിറയ്ക്കും. ഒരുത്തൻ്റെ കമൻറ്റാ.
അല്ല, അതൊക്കെ ഈ പറഞ്ഞ പോലെ ഈ വൈകാരികമായിട്ടുള്ള കമന്റുകളായിരിക്കും. മാത്രമല്ല ഇതിനകത്തൊരു ഒരു നമ്മളെപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത് ആരാണ് ഡിസിഷൻ എടുക്കുന്നത് നോക്കിയിട്ടാണ്, അല്ലാതെ എന്ത് ഡിസിഷൻ എടുക്കുന്നത് നോക്കിയിട്ടല്ല ഇത്. അതാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പൊ ഇവിടെ ഇപ്പം ബി ജെ പി എതിർക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് തീരുമാനം എടുക്കുന്നുള്ളത് പലപ്പോഴും നമ്മൾ നോക്കപ്പെടുന്നില്ല.
അല്ല, ബി ജെ പി അവിടെ നിൽക്കട്ടെ, സൈന്യത്തിന് വേണ്ടി ഒരു താവളം വരുന്നു എന്ന് പറയുമ്പോൾ അതിനെ നേരിടും, എതിർക്കും, പരാജയപ്പെടുത്തും.
അതല്ല ഞാൻ പറഞ്ഞതല്ലേ, അല്ല അവിടെ പറഞ്ഞത്. അപ്പൊ അത് ഗവൺ അതാ പറഞ്ഞ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനത്തെ അപ്പൊ ഈ പറഞ്ഞതുപോലെ സൈന്യം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്, അവരുടെയും കൂടെ രക്ഷയാണല്ലോ ആവശ്യം.
അതെ
കാരണം ഈ ലക്ഷ ഇപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ലക്ഷദ്വീപാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ സമുദ്ര സമുദ്രത്തിന്റെ ആ ഒരു ഭാഗത്തു നിന്നുള്ള അറ്റാക്കുകൾ ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സമൂഹം അവരാണ്. അപ്പൊ ആ രീതിയിൽ ഈ പറഞ്ഞതുപോലെ അവരുടെയും കൂടെ ഒരു സാമൂഹികമായ വികസനത്തിനും കൂടെ അനുയോജ്യമായ ഒരു പദ്ധതിയായിരിക്കും ഇപ്പൊ ഈ.
അതെ, ഇതിനു മറ്റൊരു കാര്യം കൂടിയുണ്ട്. ലക്ഷദ്വീപിൽ ഏതാണ്ട് നൂറ് ശതമാനം മുസ്ലിമുകളാണ്. മുസ്ലിമുകൾ മാത്രമുള്ള ഒരു സ്ഥലത്തേക്ക് വേറെ ആരും അങ്ങ് വരണ്ട. പണ്ട് ഇവിടുന്ന് കപ്പലെ കയറ്റി ഗാന്ധിയുടെ ഒരു പ്രതിമ കൊണ്ടുപോയി, എവിടെയോ ചാക്കിൽ കെട്ടി ഇപ്പോഴും കിടപ്പുണ്ട്, സ്ഥാപിക്കാൻ പറ്റിയിട്ടില്ല. എന്ന് സേവ് ലക്ഷദ്വീപ് കാമ്പയിൻ മുമ്പ് ഈ താത്തയുടെയും കൂട്ടരുടെയും താണ്ഡവം വരുന്നതിന് മുമ്പ് കേട്ടിരുന്നു, ഗാന്ധി പ്രതിമ പോലും സ്ഥാപിക്കുക, അത് വേറെ ഇസ്ലാമിക രാജ്യമാണ്, അവിടേക്ക് വേറെ ആരും വരാൻ പാടില്ല എന്നാണ് ഈ പറയാതെ പറയുന്നത്.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞു, നമ്മുടെ നമ്മുടെ ഇന്ത്യയിലെ ഒരു ഇന്ത്യൻ സിറ്റുവേഷൻ അതാണ്. ആ സിറ്റുവേഷൻ അതിന് ആ ഒരു അനുകൂലമായ ഘടകത്തെ എല്ലാവരും മുതലെടുക്കുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുതലെടുക്കുന്നു, അതുപോലെ അവരും മുതലെടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഇതിനെ.
പക്ഷെ ഇക്കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവുന്നില്ല. സൈന്യമാണ്, സൈന്യത്തിന് നോട്ടിഫൈ ചെയ്താൽ സൈന്യം അത് ഏറ്റെടുക്കും.
അല്ല, ഇതിനിപ്പം കേന്ദ്ര ഇതിനകത്ത് തീർച്ചയായിട്ടും ഏറ്റെടുക്കും. ഇതിനകത്ത് ഇപ്പോൾ ആ ഒരു പിന്നെ എം പി ഒരു പക്ഷേ ഏതെങ്കിലും രീതിയിലൊരു ബാർഗൈനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണോ എന്ന് അറിയാൻ പറ്റത്തില്ല. കാര്യം അദ്ദേഹത്തിനവിടെ ഇലക്ഷന് മത്സരിക്കുകയും ജയിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം കൂടിയാണല്ലോ. അപ്പോൾ ഈ ഇത്തരം പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഈ
ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരെ വേറെ മാറ്റി പാർപ്പിക്കണമെന്ന് ഉറപ്പ് കിട്ടിയാൽ എം പി അടങ്ങേണ്ടതാണ്. കാരണം എം പിയും രാജ്യത്തെ പാർലമെൻറ്റിൻ്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ, അതിനകത്ത് വേറെ ഒരു തോന്നേണ്ട കാര്യമില്ല.
അതെ,
മാത്രമല്ല ഇത് ഇത് വളരെ നിസ്സാരമായിട്ട് ഇപ്പോൾ പഴയ കാലം പോലെയല്ലേ, ഇപ്പം മൂലമ്പള്ളിയുടെ ഉണ്ടായിരുന്ന അവസ്ഥ പോലെയല്ലേ ഇപ്പോഴത്തെ ഈ ഈ അക്യൂസിഷൻ്റെ നിയമം എന്ന് പറയുന്നത്. ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ അക്യൂസിഷനൊക്കെ ഇപ്പോൾ ഏതെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ അക്യൂസിഷൻ ആരുടെങ്കിലും സ്ഥലങ്ങളെടുത്ത് പോവുകയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ പലർക്കും സന്തോഷമാണ് വരുന്നത്.
അല്ല, നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ ഒറ്റ പരാതിയില്ലല്ലോ.
ആ അതുകൊണ്ടാണ്.
kerala സർക്കാർ മൂലമ്പള്ളി ഏറ്റെടുത്തതാണ് ഇതുവരെ പരിഹരിക്കപ്പെടാത്തത്.
അതെ അതെ. ഇപ്പം നാഷണൽ ഹൈവേയുടെ ഒറ്റ പരാതി വന്നിട്ടില്ല. കാരണം വെച്ചാൽ പലർക്കും
ഒറ്റ പരാതി വന്നിട്ടില്ല. കേന്ദ്രം പടപടയുന്ന കാശ് കൊടുത്ത് പരിപാടി തീർക്കുന്നുണ്ട്.
പലർക്കും അനുകൂലമായ ഒരു ഘടകമാണ് എടുത്തു പോകുന്നത്. പലരും മുമ്പോട്ട് വരിക തന്നെ ചെയ്യുന്നുണ്ട്.
എൻ്റെ എടുത്തു എന്ന് പറഞ്ഞിട്ട്.
മനസ്സിലായി?
ഏതായാലും ഇതിനകത്ത് നിഷ്കളങ്കമല്ല. ബിത്രയിൽ ഒരു നാവിക താവളം വരുന്നതിനെ എതിർക്കും, പല്ലും നഖവും ഉപയോഗിച്ച് നേരിടും എന്നൊക്കെ പറയുന്ന താത്തമാർ ഓർക്കേണ്ട കാര്യമുണ്ട്. ഇത് സൈന്യത്തിൻ്റെ കാര്യമാണ്. അവിടെ സൈന്യം വേണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇൻറ്റൻഷൻ ശരിയാണെന്ന് കരുതാൻ നിവർത്തിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.